മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിക്കാൻ കിട്ടുന്നില്ലേ? സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ SNDPക്ക്?
സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിൻ്റെ.
ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങൾ ആണ് റിപ്പോർട്ടെ നിങ്ങൾ കുറേ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്,
അല്ല, ഈ 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ? 9 വർഷത്തിനിടെ നോക്കിയില്ലേ?
താൻ കുറേ നാളായി തുടങ്ങിയിട്ട്.
ഈ CPI.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ളത് കേരളത്തിൽ വർഗീയ വിഷം കുത്തിവെച്ച് സമുദായങ്ങളും മതങ്ങളും തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു കംസനോട് ഒരു പത്രപ്രവർത്തകൻ സധൈര്യം ഏറ്റുമുട്ടിയ രംഗമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ചോദിക്കുന്നത് ഇതാണ്, മലപ്പുറം, അതായത് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശനാണ് ആ സാമുദായിക കലാപം ഉണ്ടാക്കുന്ന, പരസ്പരം തമ്മിൽ തല്ലിക്കുന്ന, മതവൈരാഗ്യമുണ്ടാക്കുന്ന, ജനങ്ങളെ തമ്മിലടിച്ച് ചോര കുടിക്കുന്ന ആ കാപാലികൻ. അദ്ദേഹം കുറേ കാലമായി കേരളത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനമായിരുന്നു എവിടെ മലപ്പുറത്ത് അദ്ദേഹം നിലമ്പൂരിൽ വെച്ചൊരു പ്രസ്താവന ഇറക്കിയത്. ഇവിടെ ഈഴവർക്കൊന്നും സ്കൂളുകളൊന്നും കിട്ടുന്നില്ല, ഈഴവർക്ക് യാതൊരു വിലയും നിലയുമില്ല മലപ്പുറത്ത്, എല്ലാ മുസ്ലിങ്ങൾക്കാണ് കിട്ടുന്നത് എന്നുള്ള പ്രസ്താവനയായിരുന്നു. അത് ആ ഒരൊറ്റ പ്രസ്താവന കൊണ്ട് തന്നെ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരൊറ്റയടിക്ക് മുസ്ലിം വോട്ടുകൾ കംപ്ലീറ്റ് UDFിലേക്ക് ഒലിച്ചുപോയി. അങ്ങനെയുള്ള ഈ പറയുന്ന സാക്ഷാൽ മാഫിയ തലവൻ ഈ വെള്ളാപ്പള്ളി നടേശനോട് റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ ചോദിച്ച ചോദ്യം ഇതാണ്: നിങ്ങൾ അവിടെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു, ഏത് കാലത്താണ് കിട്ടാത്തത് എന്ന് ചോദിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് കിട്ടുന്നില്ലേ? കിട്ടുന്നില്ല. അപ്പോൾ 10 വർഷമായിട്ട് ആരാ ഭരിക്കുന്നത്? പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ അടുത്ത് നിങ്ങൾ കിട്ടുന്നില്ല എന്നാണോ പറഞ്ഞപ്പോഴേക്ക് അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായമാണ് നമ്മൾ കാണുന്നത്. അതായത് ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുക എന്നുള്ള പരിപാടി, പിന്നെ ആക്രമിക്കുക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന സമുദായത്തിനെ ഒറ്റുകൊടുത്ത് സമുദായത്തിൻ്റെ പേരിൽ സാധാരണക്കാരുടെ പണം തട്ടിയെടുത്ത് കോടാനുകോടിയിലുണ്ടാക്കുന്ന ഒരു രൂപമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളാപ്പള്ളി നടേശനെ ആദ്യമായിട്ട് തുറന്നു കാണിച്ചുള്ള ക്രൈമാണ്. 1998 ക്രൈം വാരികയിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ തലവൻ LTTയുമായി ബന്ധം, ഇവിടെ നിന്ന് പെട്രോളും ഡീസലും അതേപോലെ മണ്ണെണ്ണയും അവിടെ LTT ശ്രീലങ്കയ്ക്ക് കൈമാറുന്നു, രാമേശ്വരം വെച്ച് കൈമാറുന്നു, പകരം കള്ളനോട്ട് ഇറക്കുന്നു. അങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇവിടുത്തെ വലിയ കോടീശ്വരനായത്. സമുദായത്തിൻ്റെ പേരിൽ സമുദായത്തിൻ്റെ പേര് പറഞ്ഞു നടക്കുന്ന, SNDPയുടെ പേര് പറഞ്ഞു നടക്കുന്ന, ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് പറഞ്ഞു നടക്കുന്ന കള്ളു കച്ചവടക്കാരൻ. അദ്ദേഹത്തിന് മുമ്പ് സ്പിരിറ്റ് കടത്തലായിരുന്നു പണിയെന്നുള്ളതിൻ്റെ കൃത്യമായ രേഖയാണ് 1998 ക്രൈം പ്രസിദ്ധീകരിച്ചത്. ആ പ്രസിദ്ധീകരിച്ചപ്പോൾ ക്രൈമിനെതിരെ 1 കോടി രൂപയ്ക്ക് അന്ന് നോട്ടീസ് അയച്ചു.
എൻ്റെ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ മേനോൻ മറുപടി അയച്ചോടെ പിന്നെ കേസുമില്ല കൂട്ടുമില്ല. പിന്നെ എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണിയൊക്കെ ഉണ്ടായി. അത് CITക്കാർ അവിടെ ഭീഷണിപ്പെടുത്തി. എന്നെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി 3 ശവശരീരങ്ങൾ താഴെ വീഴും. ഒന്ന് മകൻ്റെയും ഒന്ന് വെള്ളാപ്പള്ളിയുടെയും ഒന്ന് ഭാര്യയുടെയും എന്ന് പറഞ്ഞതോടുകൂടി പിന്നെ വെള്ളാപ്പള്ളി വേണ്ടാത്ത പരിപാടിക്ക് പോയില്ല. അതായത് സമൂഹത്തിനുള്ളിൽ വർഗീയ വിഷം കുത്തിവെക്കുന്ന ഒരു ഭീകരജീവിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളാപ്പള്ളി നടേശനെയും കൊണ്ടിട്ടാണ് പിണറായി വിജയൻ തൻ്റെ കാറിൽ യാത്ര ചെയ്യുന്നത്. എന്നിട്ട് കേരളത്തിലുള്ള സകല മേഖലകളിലും സമുദായങ്ങളിൽ നിന്നുള്ള വോട്ടൊക്കെ ആർക്കൊലിച്ചു പോയി? UDFിലേക്ക് ഒലിച്ചു പോയി. മുസ്ലിങ്ങളെ മാത്രമല്ല, നല്ലവരായ ഹിന്ദുക്കളുടെ, പ്രത്യേകിച്ച് ഈഴവരുടെ വോട്ടും ആർക്കൊലി കിട്ടിപ്പോയി? UDFന് കിട്ടി. അതുകൊണ്ടാണ് ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം UDFന് കിട്ടിയത്. ഇപ്പോഴിതാ നിയമസഭാ ഇലക്ഷനിൽ ഇതിലപ്പുറമായിരിക്കും. കാരണം ഇപ്പോൾ ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിരിക്കുന്നു, ആ മനുഷ്യനെ പരമനാറിയെ എൻ്റെ കാറിൽ കയറ്റില്ല. പിന്നെ ആരാ കയറ്റുന്നത്? പിണറായി വിജയൻ. ആ പിണറായി വിജയൻ കയറ്റുമായിരിക്കാം, പക്ഷെ ഞാൻ കയറ്റില്ല. എന്നോട് ഞാൻ ചിരിക്കും, കൈ കൊടുക്കും, പക്ഷെ എൻ്റെ കാറിൽ കയറ്റില്ല ആ പരമ തെണ്ടിയെ എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് സമുദായത്തിൻ്റെ പേരിൽ SNDPയുടെ നേതൃത്വത്തിൽ കാലാകാലമായി സ്കൂളുകളുടെയും കോളേജുകളുടെയും പേരിൽ കൊള്ള നടത്തി കോടികൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇദ്ദേഹത്തിന്. പിന്നെ എല്ലാ മേഖലയിലും കോടിക്കണക്കിന് രൂപ പിരിച്ച് മൈക്രോ ഫിനാൻസ് നടത്തുന്നു, അതിലൂടെ കോടികൾ ഉണ്ടാക്കുന്നു. അങ്ങനെ 5 പൈസ മുടക്കില്ലാതെ വായിലെ നാവ് കൊണ്ട് കേരള സമൂഹത്തിൽ വിപത്ത് സൃഷ്ടിച്ച്, വൻ സാമൂഹ്യ വിപത്ത് സൃഷ്ടിച്ച്, വർഗീയ വിഷം കുത്തിവെച്ച് അങ്ങനെ കേരളത്തെ കുട്ടിച്ചോറാക്കുന്ന ഒരു കുട്ടിസ്രാങ്കിനെയാണ് കൃത്യമായി റിപ്പോർട്ടർ ചാനൽ തുറന്ന് കാണിച്ചത്. ആ കാണുന്നില്ലേ, കൈയോണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന, ഉത്തരം മുട്ടിയിട്ട് അവസാനം കൈയോണ്ട് തട്ടിത്തെറിപ്പിക്കുന്നത് കണ്ടില്ലേ? നാണം കെട്ട ഈ ജീവിയെ കൊണ്ട് നടക്കുന്ന പിണറായി വിജയനെ പറ്റി എന്ത് പറയാനാണ്? നാണമുണ്ടെങ്കിലല്ലേ പിണറായി വിജയൻ എന്തെങ്കിലും ആവുള്ളൂ. ഇവർ തമ്മിലുള്ള കൂട്ടുകച്ചവടങ്ങൾ എന്തെല്ലാമാണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഞാൻ പുറത്തുവിടുന്നതാണ്. കാരണം പിണറായി വിജയൻ്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും ഏറ്റവും കൂട്ടായി നിൽക്കുന്നത് മരപ്പട്ടിക്ക് ഈനാ പേച്ച് കൂട്ടെന്നുള്ള രൂപത്തിലെ വെള്ളാപ്പള്ളി നടേശനാണ്. എന്നിട്ട് എല്ലാ ദിവസവും പറയും പിണറായി വിജയൻ അധികാരത്തിൽ വരും, അധികാരത്തിൽ വരും. ഇത് കേൾക്കുമ്പോൾ തന്നെ ഇവിടെയുള്ള സാധാരണ ഈഴവ സമുദായത്തിലെ അംഗങ്ങളും അതേപോലെ മുസ്ലിങ്ങളും എല്ലാം തന്നെ വോട്ട് ആർക്ക് കൊടുത്തു? UDFന് കൊടുത്തു. എന്തായാലും ഇദ്ദേഹത്തെയും കൊണ്ട് പിണറായി വിജയൻ ഇനിയും നടക്കണം ഈ അടുത്ത ഇലക്ഷൻ വരെ എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവർ രണ്ടുപേരും കൂടെ ഒരു ഇതേപോലെയുള്ള യാത്ര ചെയ്യുകയും പിണറായി വിജയൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ യാത്ര ചെയ്യുകയും ഇതേപോലെ പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ UDFന് വേറെ പണിയൊന്നും ആവശ്യമില്ല അടുത്ത തവണ ഇലക്ഷന് വിജയിക്കാൻ. നന്ദി, നമസ്കാരം.